8 ഗ്രാം മുതൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ Kerala ആഭരണങ്ങൾ 2.90% പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പവൻ ഗോൾഡ്, Tirur.
വീടിന്റെ ഉമ്മറത്ത് സൈതലവി എത്തിയാൽ കാക്കകൾ കൂട്ടമായി എത്തും. സൈതലവിയുടെ കയ്യിൽ നിന്ന് ഭക്ഷണവും വാങ്ങി മടങ്ങും. ഒഴൂർ കോറാട് പറമ്പത്താഴത്ത് കുമ്മാളി സൈതലവി കാക്കകളുമായി സൗഹൃദം കൂടിയിട്ട് വർഷങ്ങളായി. ദിവസവും അതിരാവിലെ നിരവധി കാക്കകളാണ് സൈതലവിയെ തേടി വരുന്നത്. കാണാം സൈതലവിയും കാക്കകളും തമ്മിലുള്ള സൗഹൃദത്തിന്റെ കഥ. 5 വർഷം മുമ്പ് ഒരു ദിവസം വീടിന്റെ ഉമ്മറത്തിരിക്കുമ്പോഴാണ് ഒരു കാക്ക വന്ന് ബഹളം കൂട്ടിയത്. വല്ലാതെ കരഞ്ഞപ്പോൾ കയ്യിലുണ്ടായിരുന്ന ബിസ്ക്കറ്റ് നൽകി. കാക്ക അതും വാങ്ങി മടങ്ങി. എന്നാൽ പിറ്റേ ദിവസം അതേ സമയത്ത് മറ്റൊരു കാക്കയുമായാണ് എത്തിയത്. അന്നും ബിസ്ക്കറ്റ് തന്നെ കൊടുത്തു. പിറ്റേ ദിവസം മുതൽ വീട്ടുമുറ്റത്തെത്തുന്ന കാക്കകളുടെ എണ്ണം കൂടിക്കൂടി വന്നു. അങ്ങനെ അത് 50-നടുത്തെത്തി. സൈതലവിയാകട്ടെ ഓരോ ദിവസവും വ്യത്യസ്ത ഭക്ഷണങ്ങളാണ് കാക്കകൾക്ക് നൽകിയത്. ഭക്ഷണം നൽകാൻ വൈകിയാൽ അടുത്തെത്തി കയ്യിൽ കൊത്തും, അല്ലെങ്കിൽ ഷർട്ട് കൊത്തിവലിക്കും. ഒരേ ഭക്ഷണം നൽകിയാൽ അത് കഴിക്കാറില്ലെന്നും സൈതലവി പറഞ്ഞു.
ബിസ്ക്കറ്റും ചായയും കുടിക്കാം. ഈ സമയത്ത് രണ്ട് കാക്കകൾ കണ്ട് പറന്ന് വന്നിട്ട് ഈ ഗിൽസിൻ്റെ മുകളിൽ വന്നിരിക്കണം. ഇരുന്നപ്പോൾ കുറേ നേരം എൻ്റെ മുഖത്തേക്ക് നോക്കിയതിന് ശേഷം അവർ ബിസ്ക്കറ്റിലേക്കാണ് ശ്രദ്ധിച്ചത്. ആ ബിസ്ക്കറ്റിൽ ശ്രദ്ധിച്ചപ്പോൾ ഞാൻ അതിൽ ബിസ്ക്കറ്റ് എടുത്തിട്ട് സെൻറ്റർ മുറിച്ച് ഒരാൾക്ക് കൊടുത്ത് അത് വാങ്ങി. മറ്റാളും വന്ന് അത് വാങ്ങി തിരിച്ചു പോയി. തിരിച്ചു പോയതിന് ശേഷം പിറ്റേ ദിവസം അവർ 10 ആളായിട്ട് വന്നു. അങ്ങനെ ആദ്യം വന്ന് വാങ്ങിയ രണ്ടാൾ വാങ്ങിയതിന് ശേഷം ഈ എട്ടാളും തിരിച്ച് ഈ ഗിൽസും വന്നിരുന്നു. അവർക്കും കൊടുത്ത്. അവർ പോയതിന് ശേഷം പിറ്റേ ദിവസം ഒരു 25-ൻ്റെ മേലെ കാക്കകൾ ഇവിടെ വന്നു. അങ്ങനെ ആദ്യം വാങ്ങിയ ആളുകൾ വന്നതിന് ശേഷം മറ്റുള്ളവരൊക്കെ വരുള്ളൂ. അതിന് ശേഷം പിന്നെ 50-ൽ മേപ്പെട്ടായി, പിന്നെ 100ആയി, 150ഓളം കാക്കകൾ ഡെയിലി വരാൻ തുടങ്ങി. അതിരാവിലെ ഇവിടെ എത്തും. എത്തിയതിന് ശേഷം അവർക്കെല്ലാം കൊടുക്കും. അങ്ങനെ ഭക്ഷണങ്ങൾ മാറ്റി കൊടുക്കണം. അതായത് ഇന്ന് ചപ്പാത്തി കൊടുത്തു കഴിഞ്ഞാൽ നാളെ മുന്തിരി കൊടുക്കണം, പിറ്റേന്ന് റസ്ക് കൊടുക്കുക, പിന്നെ പൊറാട്ട, ഇങ്ങനെയുള്ള ഓരോ സാധനം വ്യത്യസ്ത സാധനങ്ങളാണ് അവർ ആവശ്യം. അങ്ങനെ ദിവസം ഒരു സാധനം കൊടുത്തു കഴിഞ്ഞാൽ അവർ അത് വാങ്ങില്ല, എൻ്റെ മുഖത്ത് നോക്കിയിരിക്കും.
തന്റെ അടുത്തെത്തുന്ന കാക്കകളിൽ ചിലതിനെ തിരിച്ചറിയാറുണ്ട്. ഒരു തവണ അങ്ങാടിയിൽ പോയപ്പോൾ കാക്ക തന്റെ അടുത്ത് വന്ന കഥയും സൈതലവി പറഞ്ഞു.
ഞാൻ ഒരു ദിവസം പുലിപ്പറമ്പ് പ്രദേശത്തുള്ള ഒരു ബസ് സ്റ്റോപ്പിലിരിക്കുന്നു. ആ സമയത്ത് കണ്ട് വടക്ക് ഭാഗത്തു നിന്ന് നേരെ വന്ന് എൻ്റെ എരുത്ത് വന്നിട്ടിരുന്നു. ഇരുന്നപ്പോൾ നമ്മൾ കാക്കളെ നമുക്ക് ഒരാൾക്കും തിരിച്ച് അറിയാൻ കഴിയില്ല. അവിടുന്ന് കുറച്ച് നേരം ശ്രദ്ധിച്ചപ്പോൾ മണ്ടൻ്റെ ഭാഗത്ത് ഈ കോയിൻസിൻ്റെ വെള്ള വട്ടത്തിലുള്ള വെള്ളപ്പുള്ളി ഞാൻ കാണപ്പെട്ട്. അപ്പം ഞാൻ അതിനോട് പറഞ്ഞ്, ഈ എന്തിനു ഇങ്ങോട്ട് വന്നതാണ്, ഞാൻ അങ്ങോട്ട് വരും, ഈ തിരിച്ചു പോകും. അത് നേരെ തെക്കോട്ടാണ് പോയത്. 9 മാസം കഴിഞ്ഞ് അത് ഇന്ന് വരെ തിരിച്ചു വന്നിട്ടില്ല. അപ്പം നമ്മൾ കൊടുത്ത ഭക്ഷണത്തിൻ്റെ ആ നന്ദി പോണ പോക്കിൽ യാത്ര പറയാനാണ് ഇദ്ദേഹം വന്നിട്ടുള്ളത്. ഇങ്ങനെയുള്ള ഭയങ്കര സംഭവമാണ്. പിന്നീട് ഇവർക്ക് പൂത്ത ഭക്ഷണം നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അവർ ഒരു കാരണവശാലും വാങ്ങില്ല. കാരണം പൂത്ത ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ രോഗം വരും. അതേ സമയത്ത് മൃഗങ്ങൾക്ക്, ആടുകൾക്കോ പശുക്കൾക്കോ നമ്മളിത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് അയമുട്ടി ചത്തുപോകും. കാരണം ഇവർക്ക് ദൈവം പ്രത്യേക കഴിവ് കൊടുത്തിട്ടുണ്ട്. കാരണം അവരെ നമ്മൾ ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോകാനോ മരുന്ന് കൊടുക്കാനോ സാധിക്കില്ല കാക്കകൾക്ക്. അപ്പോൾ അത്ര കഴിവ് പോലും അവർക്ക് ഉണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് കാക്കകൾക്ക് ഭക്ഷണം കൊടുക്കൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.
മികച്ച കർഷകനും കർഷക സംഘം ഒഴൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമാണ് സൈതലവി. ഏറെ സ്നേഹമുള്ള പക്ഷിയാണ് കാക്കയെന്നാണ് സൈതലവി പറയുന്നത്. സൈതലവിയുടെ ഈ പ്രവൃത്തിക്ക് വീട്ടുകാരുടെ പൂർണ്ണ സപ്പോർട്ടുമുണ്ട്.